ലിമൻ കാന ലഹു ഖൽബുൻ, ഹൃദയമുള്ളവർക്ക് ഇതിൽ പാഠമുണ്ട്. ഔ അൽഖ സമഅ വഹുവ ശഹീദ്. ഔ അൽഖ സമഅ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ അവന്റെ ഹൃദയം തുറന്നിട്ടില്ല. ഔ അൽഖ സമഅ, അവൻ ശ്രവണപുട ശ്രവണപുടത്തെ ഒരു നന്മ കേൾക്കാൻ ഇട്ടുകൊടുത്തു. ഇതാണ് ഈ ക്ലാസ്. വഹുവ ഷഹീദ്, അവൻ അവിടെ ഹാജറുള്ളവേ, തിരിഞ്ഞിട്ടില്ല. ഇപ്പൊ നമ്മൾ പറയണ ഞാനാണെങ്കിലും ഞാനിത് കേൾക്കുന്നുണ്ടല്ലോ, നിങ്ങളാണെങ്കിലും ഫത്ഹ് കിട്ടിയാൽ കൽബ് തുറന്നു. അപ്പൊ ആദ്യം പറഞ്ഞ കാറ്റഗറി ഏതാ? പറയടാ, എന്തിനാ നിങ്ങൾ കൊല്ലം ഫാരികാൻ പോണ ആളുകളല്ലേ? പറയും മക്കളെ, പറ, ആ പറ പറ. ഇന്ന ഫിദാലിക്ക, ഈ പറഞ്ഞതിലുണ്ട് ലദിക്റ, പറ പാഠമുണ്ട്. ലിമൻ കാന ലഹു ഖൽബുൻ, ഹൃദയമുള്ളവൻ പറഞ്ഞാൽ, ഹൃദയമുള്ളവൻ എന്ന് പറഞ്ഞാൽ ഹൃദയം ഹൃദയം ഉള്ളവനെന്ന് പറഞ്ഞാൽ ഹൃദയം തുറന്നു കിട്ടിയവന് നെടും. അതാണ് ഫത്ഹ്. പിന്നെ ഓരോരുത്തരും ഫത്ഹ് വ്യത്യാസം ഉണ്ടാവും. ഏഴാകാശം വാനം ഒക്കെ തുറന്നോർ, അതൊരു തുറക്കലാണ്. നമുക്ക് ഏഴാകാശം ഒന്നും തുറക്കണ്ട, എന്ത് തുറന്നാ മതി? അള്ളാ എന്ന ഇസ്മ ഇതിൻ്റെ ഉള്ളിൽ കയറണം, അത്ര തുറന്നാൽ മതി. ഓ തൗഫീഖ് തരട്ടെ. മറ്റേ അടക്കും, അള്ളാന്ന് കേൾക്കും, തുറക്കൂല. ഔ അൽഖ സമഅ, അല്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? അർത്ഥം പറയാ. ഉംറ വിസക്ക് പോയവർക്ക് വരെ ഇതിന്റെ അർത്ഥം പറയാം. ഇത് പച്ച മലയാളം പോലത്തെ അറബിയ. ഔ അൽഖ സമഅ, അല്ലെങ്കിൽ അവന്റെ അവന്റെ ശ്രവണപുടത്തെ അവൻ ഇട്ടു. ഓഹോ ഷഹീദ്, ഇട്ടു എന്ന് പറഞ്ഞാൽ ഒരാൾ എന്ത് ചെയ്യുന്നുണ്ട്? അയ്യയ്യേ, ഇതൊക്കെയാണല്ലോ എൻ്റെ ഇരുപത്തിരണ്ട് കൊല്ലത്തെ ക്ലാസ് കേട്ടത്. അയ്യയ്യേ, ഇവനൊക്കെ എവിടുന്നാ വരുന്ന അറിയാം? ഇരുപത്തിരണ്ട് കൊല്ലത്തെ ക്ലാസ് കേട്ടവനായിരിക്കണം. എന്താ പറഞ്ഞേ? ഔ അൽഖ സമഅ, ശ്രവണപുടത്തെ ഇട്ടു എന്ന് പറഞ്ഞാൽ അവൻ എവിടെ ഉണ്ട്? എന്താ പടച്ചോനെ, ശ്രവണപുടത്തെ ഇട്ടു കൊടുത്തു പറഞ്ഞാൽ അവൻ എവിടെ ഉണ്ട്? ഒരുത്തൻ പറയുന്നുണ്ട്, അവനെ കേൾക്കുന്ന പരിധിയിൽ ഇവനുണ്ട്. പക്ഷെ അങ്ങനെ ഉണ്ടായിട്ട് കാര്യമില്ല. ഓഹോ ഷഹീദ്, അവൻ അവിടെ ഉണ്ടാകണം. എന്താ പറയാ, അവൻ ചെവി കൊടുത്താ പോരാ, അവൻ അവിടെ ഉണ്ടാകണം. അവനില്ലാതെയും ചെവി കൊടുക്കും. എന്നിട്ട് ഞാൻ കേട്ടില്ലല്ലോ. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഒരു സംഘം ആളുകൾ പറഞ്ഞു, മൂസ, എന്നിട്ട് ഈ പടച്ചോന്റെ വഹി തന്നെയാണോ ഇപ്പൊ കേട്ട് വരുന്നത് ചോദിച്ചു. അദ്ദേഹം അല്ല, എനിക്ക് ഉറപ്പുണ്ട് ചോദിച്ചു. നിങ്ങൾ എല്ലാ തവണയും പോയിട്ട് ഈ പടച്ചോനെ തുരിസിന മലന്റെ മുകളിൽ പോയിട്ട് പടച്ചോന്റെ വഹി തന്നെയാണോ കേൾക്കണോ ചോദിച്ചു. അദ്ദേഹം ഞങ്ങൾക്കത് അംഗീകരിക്കാൻ കഴിയുന്നില്ല മൂസ, ഞങ്ങളൊക്കെ ഇവിടെ പലവട്ടം ആട് മേക്കാൻ വേണ്ടി തുരിസിനും പോയിട്ട് കേട്ടിട്ടില്ലല്ലോ, നിങ്ങൾ കേൾക്കൂല, അത് നടക്കൂല. ഇജ്ജ് പടച്ചോനെ കണ്ടിട്ടുണ്ടോ ചോദിച്ചു. ഇല്ല, കേട്ടിട്ടുണ്ട്. ഏ മതി, പക്ഷെ ഞങ്ങളും കേൾക്കണം. നിങ്ങൾ പറ്റൂല, എന്നാ കുറച്ചാളെങ്കിലും കേൾക്കണം. അപ്പൊ എഴുപത് ആളെ തെരഞ്ഞെടുത്തു.
മൂസാ നബി അലൈഹി സ്വലാം എന്തിന്? ഒരു വഹിയെങ്കിലും മൂസാ നബിയോട് കൂടെ കേൾക്കാൻ വേണ്ടി. നല്ല രസമുള്ള സംഭവം, ഭയങ്കര രസമുള്ള സംഭവം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വഹി കേൾക്കാൻ വേണ്ടി മൂസാ നബി ആ കൗമിൽ നിന്ന് ഒറ്റ തവണ കേൾപ്പിച്ചേരുള്ളൂ. മതി മതി മതി, കുഴപ്പമില്ല മതി, ഒരു വട്ടം കേട്ടാ മതി. പക്ഷെ ഞങ്ങൾക്കൊരു കേൾക്കണം ഒരു വട്ടെങ്കിലും, എന്നാ ഞങ്ങൾ അംഗീകരിച്ചോളാം, ആയിക്കോട്ടെ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്മതം വാങ്ങി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിച്ചോനെ ഒരു എഴുപത് ആളും കൂടി വരുന്നുണ്ട്. അങ്ങനെ പുതിയ ഉണ്ടല്ലോ, നേരത്തെ തന്നെ പെണ്ണുങ്ങളെ പേരേക്ക് വിളിച്ചു പറയല്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് പറഞ്ഞു, അള്ളാഹ് ഇത്തവണ ഒരു എഴുപത് ആളും കൂടി ഉണ്ടാവും, ഇനി ആളുണ്ടാവില്ല, ഇനി ഈ പ്രശ്നേ പറയില്ല, ഒരു എഴുപത് ആളും കൂടി ഉണ്ട്, ഇവരില്ലാത്തത് ഈ കൗമുദി സമ്മതിക്കണില്ല, ഞാനെന്ത് കാട്ടും? ആയിക്കോട്ടെ. പോയി സിനായ് മലന്റെ മുകളിൽ കയറി അള്ളാഹുവിന്റെ വഹി വരിക. വഹി ഇങ്ങനെ വന്നു, വഹി വന്നു, വഹി കഴിഞ്ഞു പോയി. അപ്പോഴത്തിന് എഴുപത് ആളുകൾ പിന്നെ തിരിച്ചു വന്നു. ആ വഴി തന്നെ ചർച്ച ചർച്ചയും തർക്കമുണ്ടായി. മനസ്സിലായില്ല? എന്തൊക്കെ ഉണ്ടായി? ചിലർ കേട്ടോരുണ്ട്, ചിലര് എന്തോ ഒരു ഉച്ച വന്നു, ഞങ്ങളുടെ കേട്ടു എന്തുകൊണ്ട്? ഇപ്പൊ ഇവിടെ ഈ ഇരിക്കണ കൂട്ടത്തിൽ ഒച്ച കേൾക്കണോലുണ്ടാവും, പറയണത് കേൾക്കണോലുണ്ടാവും, ഉണ്ടോ അല്ലേ? വഹുവ ഷഹീദാണെങ്കിൽ ഔ അൽഖ സമഅ, അവൻ്റെ ചെവി കൂടെ കേൾക്കുന്നുണ്ട്, പക്ഷെ വഹുവ ഷഹീദ്, അവൻ സാക്ഷി ഉണ്ടാവണം, അപ്പേ കയറുള്ളൂ. ഇവിടെ വേണം. അതുകൊണ്ടാണ് ചില നേരത്തെ റേഞ്ച് വിട്ടോന്ന് ചോദിക്കണത്. ചിലത് റേഞ്ചിനെ പുറത്താവും. വളരെ ചിന്തിക്കണം ഈ പറഞ്ഞ വാക്ക്. ശ്രവണപുടത്തെ അവൻ കേൾക്കുന്നതിലേക്ക് ഇട്ടുകൊടുത്തു, കേട്ടു. പക്ഷെ കേട്ടാ പോരാ, വഹുവ ഷഹീദ്, അവൻ അവിടെ ഹാജരുണ്ടാവണം, അവനവിടെ ഉണ്ടാവണം. പിന്നെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനങ്ങളിലേക്ക് തിരിച്ചുപോയി. പിന്നെ ജനങ്ങളിൽ വയലു പറയാൻ നിന്നു. ഞാൻ ഇന്ന് ഈ കഴിഞ്ഞ മിഞ്ഞാന്ന് വഹീന് പോയ സമയത്ത് കേട്ടപ്പോൾ കേട്ട വിഷയങ്ങൾ മുന്നിൽ പറയാന്ന് പറഞ്ഞ് ഓരോ വയറ് പറയുമ്പോഴും ഇവരെന്ന് പറയും അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല, ഏ ഞങ്ങളുണ്ടായിരുന്നല്ലോ. ആ ഭയനാണ് നാശായി. മനസ്സിലായില്ല? ആ ഭയം മുഴുവൻ പോയി. എന്തുകൊണ്ട്? ഇവര് എഴുപതാൾ അപ്പ കച്ചറുണ്ടാക്കും. എന്ത് ഏ എന്നിട്ട് ഞങ്ങളുണ്ടായിരുന്നു അവിടെ, ഞങ്ങളെ കഴിഞ്ഞു അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ജനത്തിന് ഇവിടെ ഭൂരിപക്ഷം എന്തിനെതിരാ? ആ ജനത്തിന് ജനത്തിനും തോന്നിയുണ്ട് ചിലപ്പോ മൂസാ നബി ഒറ്റക്കല്ലേ, പേശിനുണ്ടാവും, പക്ഷെ ഒരു എഴുപതാളില്ലേ, മൂസാ നബിക്ക് അങ്ങനെ തോന്നിയാലായിരിക്കും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി? ആ വഹി തന്നെ നാശായി, മൊത്തമായും നാശായി. ഇവര് ഒരു സദസ്സിൽ എണീറ്റിക്കാൻ പറ്റൂല. ഇവര് പറയാ അങ്ങനെയല്ല, ഞങ്ങളെ കേട്ടില്ലല്ലോ, അതങ്ങനെയല്ല.
അത് അങ്ങനെയല്ല, അത് ഇങ്ങനെയാണ്, അത് അത് കേട്ടിട്ടില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് തോന്നിയതായിരിക്കും. ചുരുക്കത്തിൽ ആ വഹിയേ നാശായി. എന്തുകൊണ്ട്? ഇവർ കൗതുകത്തിന് പോയതാണ്, അല്ലാതെ എന്തല്ല, ഇലാഹിയായ വഹി സ്വീകാര്യമാക്കുന്ന ഔ അൽഖ സമഅ വഹുവ ഷഹീദിന് പോയതല്ലവര്, ഇവര് കൗതുകത്തിന് പോയതാ. സമ്മേളനത്തിനും കോഴിക്കോട് വലിയ ജനലക്ഷങ്ങളെ സമ്മേളനം, ആരാന്താ കേക്കല്? ആരെന്താ കേക്കല്? എന്തോ ചിമളി കേൾക്കും. പിന്നെ അവര് സമ്മേളനത്തിൽ പറഞ്ഞ കാര്യം പിറ്റേന്ന് രാവിലെ ചന്ദ്രികയും സുപ്രഭാതവും നോക്കിയിട്ട് നോക്കും. ഏ ഏ സമ്മേളനത്തിന് പോകാത്ത ബാപ്പ, കിടന്നുറങ്ങണ ബാപ്പ സുബഹി നിസ്കരിച്ച് സുപ്രഭാതമോ ചന്ദ്രികയോ നോക്കിയിട്ട് ആ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലടാ, അങ്ങനെ പറഞ്ഞു. അപ്പൊ എവിടേക്കല്ലേ പോയത്? എന്താ ഇത് സത്യല്ലേ? ഇവൻ സമ്മേളനത്തിനോ അവിടുത്തെ പൊടിയൊക്കെ മൂക്കും കൂടെ കയറ്റും ചെയ്യും, കുറച്ച് വത്തക്ക കഷ്ണം തിന്നും. ഇതാണല്ലോ സമ്മേളനം. വത്തക്ക തിന്നുകയും കടപ്പുറത്തെ പൊടി മൂക്ക് കൂടെ കയറ്റുകയും ചെയ്യുന്നതിനാണ് എന്ത് പറയുന്നത്? അങ്ങനത്തെ ഒരു ബഹുമാനപ്പെട്ട പ്രക്രിയയുടെ പേരാണ് എന്ത്? മഹാസമ്മേളനം. അത്രേ അർത്ഥമുള്ളൂ. അതിനും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ വഹുവ ഷഹീദല്ല. ഒരു മനുഷ്യൻ ഫത്ഹ് ഉണ്ടാകാന്ന് പറഞ്ഞാൽ അതാണ്. ഈ ഫത്ഹിന് രണ്ടു വഴി. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വയം ഇവനെ തുറന്നു കൊടുത്തു, അതുകൊണ്ട് ഇഖ്ലാസാണ്. അള്ളാഹുവിലേക്ക് ഇവനാണ് പൊങ്ങി, ആരും പറഞ്ഞല്ല, ഇവൻ സ്വയം പൊങ്ങി. അപ്പൊ അള്ളാഹു തആല എന്ത് ചെയ്തു? ഫലക്കുൽ ഹബ്ബി വന്നവാ. മനസ്സിലായില്ലേ? ധാന്യത്തെയും കുരുവിനെയും പൊട്ടിക്കുന്നവനാണവൻ. തുറന്നു. ഫലക്കുൽ ഹബ്ബി വന്നവാ. അവനാരാ? അവൻ വിത്തിനെയും കുരുവിനെയും പൊട്ടിക്കുന്നവനാണവൻ. അള്ളാഹ് പൊട്ടിച്ചു, ഇങ്ങനെ കയറി. ഔ അൽഖ സമഅ. അല്ലെങ്കിൽ ഇവനായിട്ട് ഫതഹ് കിട്ടൂല. പക്ഷെ അവൻ എന്ത് ചെയ്തു? ഔ അൽഖ സമഅ, അവൻ ശ്രവണപുടത്തെ ഇട്ടുകൊടുത്തു. വഹുവ ഷഹീദ്, അവൻ അവിടെ ഉണ്ടായിരിക്കവേ. അപ്പോൾ ഇതിലെങ്ങനെ ഇത് തുറ ഇത് പൊക്കി ഇത് പൊക്കിയിട്ട് ഇതിലെ സാധനം അങ്ങനെ ഇറങ്ങിയപ്പോൾ ഇവിടെ പൊട്ടി. അപ്പോൾ രണ്ട് നിലക്ക് പൊട്ടും. ഒന്ന്, സ്വയമായി അവൻ ഉയർന്നപ്പോൾ പൊട്ടി, അല്ലെങ്കിൽ വേറൊരാളുടെ വാക്കിനെ അവൻ ശ്രദ്ധിച്ചപ്പോൾ പൊട്ടി, അല്ലെങ്കിലോ ഇനി മൂന്നാമത്തെ ഒരാളില്ല. ഇന്ന ഓത് ഓത് ഇന്ന ഫീ ദാലിക ലദിക്റാ ലിമൻ കാന ലഹു ഖൽബ് ഔ അൽഖ സമഅ വഹുവ ഷഹീദ്. ഇന്ന ഫീ ദാലിക, മുപ്പത്തിയേഴാമത്തെ ആയത്ത് ഖാഫ് അധ്യായം. അല്ലാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. ഇന്ന ഫീ ദാലിക ലദിക്റാ ലിമൻ കാന കാന ലഹു ഔ അൽഖ السمع വഹുവ ശഹീദ്. ഇതിൽ പാഠമുണ്ട് ഹൃദയമുള്ളവന്. ഹൃദയം എല്ലാവർക്കും ഉണ്ട്, നെല്ലിനും ഹൃദയം വിട്ട് തുറന്നു കിട്ടണം. അപ്പോൾ അവന് വേറുള്ളവരൊന്നും ശ്രദ്ധ ഉണ്ടാവില്ല, ഇതിൽ മാത്രം ശ്രദ്ധ, ഇതിൽ തന്നെ ഇരിക്കും ശ്രദ്ധ, വേറൊന്നും ശ്രദ്ധ ഉണ്ടാവില്ല.